പ്രവൃത്തികളുടെ പുസ്തകം ഇരുപതാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. പൗലോസ് കാൽനടയായി വരുവാൻ വിചാരിച്ചു. എന്തുകൊണ്ടായിരിക്കാം പൗലോസ് കാൽനടയായി യാത്ര ചെയ്യുവാൻ ആഗ്രഹിച്ചത്? ഏകാന്ത പഥികനായിട്ടുള്ള തൻ്റെ യാത്രയെ നാം എങ്ങനെയാണ് വിചിന്തനം ചെയ്യുന്നത്? നോക്കുക, ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ തൻ്റെ വഴിയാത്രയിൽ ഒരു സ്നേഹിതനെ ആഗ്രഹിക്കാത്ത സമയങ്ങളുമുണ്ട്. നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ വളരെ വിലപ്പെട്ട ഒന്നാണല്ലോ വിശുദ്ധന്മാരുമായി നാം പുലർത്തേണ്ട കൂട്ടായ്മ. എന്നാൽ എല്ലാത്തിനുമുപരിയായി ക്രിസ്തുവിൽ ദൈവവുമായി വ്യക്തിപരമായി പുലർത്തേണ്ട കൂട്ടായ്മ, ദൈവവുമായിട്ടുള്ള ഏറ്റവും അടുത്ത ഈ സാമീപ്യം ദൈവം തൻ്റെ ആലോചനയെ ഭക്തന് വെളിപ്പെടുത്തി കൊടുക്കുവാനിടയാക്കുന്നു. ബേഥേലിൻ്റെ ഇരുൾ മൂടിയ തികഞ്ഞ ഏകാന്തതയിലും കലുഷിതമായ സാഹചര്യത്തിൽ യബ്ബോക്ക് കടവിൽ ഒറ്റയ്ക്കായിരുന്ന യാക്കോബിന് ദൈവദർശനം ലഭിച്ചു. നിശബ്ദമായ മരുഭൂമിയിൽ മോശ തനിയെ ആയിരുന്നപ്പോൾ അവിടെ യഹോവയുടെ ദൂതൻ ഒരു മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്നും അഗ്നിജ്വാലയിൽ മോശയ്ക്ക് പ്രത്യക്ഷനായി. യെരിഹോ പട്ടണത്തിന്മേൽ ജയം വരിക്കേണ്ടതിനുള്ള ചിന്തയിൽ യോശുവ യെരിഹോവിന് സമീപെ ഏകനായിരിക്കുമ്പോൾ യഹോവയുടെ സൈന്യത്തിൻ്റെ അധിപതി തനിക്ക് പ്രത്യക്ഷപ്പെട്ടു. യെശയ്യാവ് തനിയെ ദേവാലയത്തിലിരിക്കുമ്പോൾ സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ താൻ ദർശിച്ചു. അപ്പോൾ ഒരുത്തൻ യാഗപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ട് തീക്കനലെടുത്ത് തൻ്റെ വായ്ക്ക് തൊട്ടു. തനിയെ ആയിരുന്നപ്പോൾ ദൈവദൂതൻ കർത്താവിൻ്റെ സന്ദേശം മറിയയ്ക്ക് നൽകി. ഒറ്റയ്ക്ക് നിലം ഉഴുതുമറിച്ചുകൊണ്ടിരുന്നപ്പോൾ ഏലിയാവ് തൻ്റെ മേലങ്കി എലീശയുടെ മേലിട്ടു. അബ്രഹാം ഏകനായി പരദേശിയായി ദൈവത്തെ ആരാധിച്ചു. ഇതേപോലെ ഒറ്റയ്ക്ക് ദൈവ സാമീപ്യം അനുഭവിച്ച് ദൈവിക ദർശനങ്ങൾ ലഭിച്ച നിരവധി ഭക്തന്മാരെ തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതായത് ഹാനോക്ക്, ദാനിയേൽ, പൗലോസ്, യോഹന്നാൻ മുതലായവർ. അതിനിർണായകമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ നിരന്തരം ദൈവിക സാമീപ്യത്തിലായിരിക്കുന്നവർക്ക് വേണ്ടതായ ആലോചനകൾ നൽകുകയും തിരുഹിതം വെളിപ്പെടുത്തുകയും ചെയ്യും. പൗലോസ് കാൽനടയായി ത്രോവാസിൽ നിന്നും ഇരുപത് മൈൽ സഞ്ചരിച്ച് അസോസിലെത്തി. പ്രത്യക്ഷത്തിൽ പൗലോസ് ഒറ്റയ്ക്ക് കാൽനടയായി യാത്ര പുറപ്പെട്ടത് വഴിമധ്യേ ദൈവവചനം വായിക്കുവാനും പ്രാർത്ഥനയിലും ഏകാന്തതയിലും ദൈവത്തോടൊപ്പം ആയിരിക്കുവാനും ആഗ്രഹിച്ചുവെന്ന് നമുക്ക് കരുതാം. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരോടും അടുപ്പമുള്ളവരോടും കൂടെ നടന്ന് യാത്ര ചെയ്യുന്നതും നല്ലത് തന്നെ. എന്നാൽ തനിച്ചായിരിക്കുമ്പോൾ വഴിയിൽ നമ്മോടൊപ്പം ചേർന്ന് നടക്കുവാനും സംസാരിക്കുവാനും യേശുനാഥനുള്ളപ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരിക്കും. ഒരുവൻ്റെ ജീവിതത്തിൽ കൊടുങ്കാറ്റുകൾ തനിക്കു ചുറ്റും ആഞ്ഞടിക്കുമ്പോൾ, സഞ്ചരിക്കുന്ന പാത കല്ലും മുള്ളും നിറഞ്ഞതും പരുക്കനുമാകുമ്പോൾ തനിയെ വാതിലടച്ച് ദൈവത്തോടൊപ്പമായിരിക്കുന്നത് എത്രയോ അഭികാമ്യമാണ്. പ്രിയമുള്ളവരെ, നാം ദൈവത്തോടൊപ്പം തനിച്ചായിരിക്കുമ്പോൾ അവൻ്റെ പൂർണ്ണഹിതം നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. ദൈവമായ കർത്താവ് നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.